ഹായ് ഗായ്സ്, കിടുകിടു കിടുക്കാച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കുട്ടൻ ചാപ്സ് ആട്ടോ. കുട്ടൻ ചാപ്സ് തിരൂർ മോഡലാണ്. അതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കിടക്കുന്നത്. കുട്ടനൊരു 700 ഗ്രാം, 3 തക്കാളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 4 പച്ചമുളക്, ചെറിയ ഉള്ളി. അപ്പോൾ നമ്മൾ കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. നമ്മളൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് ഒഴിക്കുന്നത്. 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ അര ടീസ്പൂണ് വലിയ ജീരകം, അതേപോലെ അര ടീസ്പൂണ് ചെറിയ ജീരകം, അത് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെറിയ ഉള്ളി ഈ ലോ ഫ്ലെയിം മാറ്റി വെക്കുക. ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. 200 ഗ്രാം ചെറിയ ഉള്ളി. ഗൈസ്, ചെറിയ ഉള്ളി ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ ഇഞ്ചി, ഒരു സ്പൂൺ വെളുത്തുള്ളി. ഇതൊന്ന് മൂത്ത് വരട്ടെ. ആ ഗൈസ്, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ 3 തക്കാളി, 4 പച്ചമുളക്, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഗൈസ്, ഇത് റെഡി വന്നിട്ട് ഗൈസ് നമ്മളിതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാണ്. അതുപോലെ തന്നെ 2.5 സ്പൂണ് മല്ലിപ്പൊടി ഇടാണ്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇടാണ്. കുറച്ച് ഇറച്ചി മസാല, മീറ്റ് മസാല, അത് ഒരു അര സ്പൂൺ അത്രേ ഉള്ളൂ. ഒരു കാൽ ടീസ്പൂണും ഗരം മസാല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിന്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഗൈസ്, 3/4 കിലോ ബീഫാണ് നമ്മളെടുത്തുള്ളത്. അതാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഗൈസ്. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 5 വിസിൽ, ഒരു 6 വിസിലടിക്കോളം ഒന്ന് മൂടി വെക്കുക ഗൈസ്. കുറച്ച് ചുടുവെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം.
ഗൈസ്, നമ്മളിത് ഉപ്പിട്ടിട്ട് മൂടി വെക്കുകയാണ്. ഒരു അഞ്ചാറ് വിസിൽ അടിക്കുക. പാകത്തിന് ഉപ്പിട്ടിട്ടോ. ഓക്കെ ഗൈസ്. ഗൈസ്, അതിന്റെ ഒപ്പം നമ്മൾ കുറച്ച് നെയ്ച്ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു കിലോ ഇട്ട് വെക്കുന്നുണ്ട്. രണ്ട് ക്യാരറ്റും കഷ്ണം, ഒരു വല്യുള്ളിയും കുറച്ച് നെയ്യും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ഗൈസ്. അരി ഇവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഒരു കപ്പ് അരി എടുത്തു. അപ്പോൾ നമ്മൾ 2 ലിറ്റർ വെള്ളം ആണ് ഇതിലേക്ക് വെച്ച്. 1 kg അരിക്ക് 2 kg വെള്ളമാണ് ഗൈസ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. ഇതിലേക്ക് നമുക്ക് ബിരിയാണി പട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വലിയ ഇലല്ലേ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നല്ലോ ആ ബിരിയാണി ഇല, അത് നമ്മൾ ഇട്ട് കൊടുക്കും. നല്ല സ്മെല്ലാണ് ഇട്ടാൽ, കിടുക്കാച്ചി സ്മെല്ലാണ്, നമ്മളെ ചാനലിന്റെ പേര് പോലെ തന്നെ. ഉപ്പ് പാകത്തിനിടുക, ഒന്ന് തിളപ്പിക്കുക. ആ ഗായ്സ്, വെള്ളം നല്ല തിളച്ച് വരുന്നുണ്ട്. അരി ഇടണം. ഇട്ടിട്ട് ഒന്ന് മൂടിയാണ്ട് വെക്കുക. ഗായ്സ്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, കുക്കർ മൂടി വെക്കുക, ഒരു വിസിലടിക്കുമ്പോൾ ഇറക്കി വെക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ അഞ്ച് വിസിലടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ പൗഡർ, നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് ചേർക്കണം. നല്ല കുറുകി വരും നമ്മൾ. ഒരു 1.5 സ്പൂൺ. ഓക്കെ ഗൈസ്, ഇനി ഒന്ന് നല്ല കുറുകിണ്ട് വരണം കറി. അതിനുശേഷം നമുക്കൊരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാണ്ട് ഇത് 2 മിനിറ്റ് വേവട്ടെ. കറിക്കൊരു മുറുക്കം വരണം അയ്യോ. അപ്പോൾ ഗൈസ്, നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. അതൊരു അരക്കപ്പ് ഒഴിച്ചിട്ട് ഒന്ന് മുറുക്കിന് ശേഷം വീണ്ടും ഒരു അരക്കപ്പ്. വാവ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക, നല്ല നല്ല കമൻറ്റുകൾ എഴുതുക ഗൈസ്. ഓക്കെ ഗൈസ്, ഇതിന് മേലെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പിട്ടിട്ട് പരിപാടി കഴിഞ്ഞിട്ടോ. അത്രേ ഉള്ളൂ. നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം നെയ്ച്ചോറ്. ഗൈസ്, മല്ലിച്ചപ്പ് ആഡ് ചെയ്യാണ്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം. സ്റ്റവ് ഓഫ് ആക്കാം. അത്രയുള്ള പരിപാടി ഗൈസ്. നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Take care, all best.